അല്ലാഹുവിന്റെ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പവിത്രമായ ഖുർആൻ ഓതി കൊടുത്തുകൊണ്ട് സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാ, സഹാബാ, ഈ പവിത്രമായ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരുമ്പോ നാളെ പടച്ചവന്റെ സ്വർഗീയ ലോകത്തുകൂടെ ഒഴുകി വരുന്ന അരുവിയിൽ നിന്ന് ആരാണ് കുടിക്കുന്നത് എന്നറിയോ സഹാബാ? അവന് കടങ്ങളുള്ളപ്പോ, അവന് വേദന ഉള്ളപ്പോ, അവന് സങ്കടങ്ങളുള്ളപ്പോ, അവന് ദുഃഖങ്ങളുള്ളപ്പോ, അവന് പ്രയാസങ്ങളുള്ളപ്പോ പടച്ചവനെ ഇതിനു വേണ്ടി ഓടി നടക്കുന്ന സഹോദരങ്ങൾ സാധുക്കളാണ്. അവരുടെ കയ്യിൽ ഒരുപാട് സമ്പത്തുണ്ടായിട്ടല്ല, അവർക്ക് കടങ്ങളില്ലാഞ്ഞിട്ടല്ല, അവർക്ക് നൊമ്പരങ്ങളില്ലാഞ്ഞിട്ടല്ല, പിന്നെ എന്തിനാ ഇതുപോലെ ഉള്ള സന്തോഷത്തിന്റെ വഴികളിലൂടെ അവർ കടന്നു പോകുന്ന എന്നറിയോ? അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രമാ. വലഖാഹു നളറതൻ വസുറൂറാ. അള്ളാഹുവിനെ പ്രകാശിക്കുന്ന മുഖത്തോടെ കാണാൻ വേണ്ടിയിട്ടാണ്. എന്തിനാ ഇതിനു വേണ്ടി ഓടി വരുന്നതെന്നറിയോ? അള്ളാഹുവിനെ പ്രകാശിക്കുന്ന മുഖത്തോടു കൂടി കാണാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അവിടെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാ, അള്ളാഹുവേ, നമ്മളൊക്കെ റമളാനിന്റെ പാതിരാത്രിയിൽ നമ്മളെല്ലാവരും കടന്നു വന്നിരുന്നു കൊണ്ട് ദുആ ചെയ്യും, അല്ലാ നിന്റെ ലിഖാഇനെ കാണാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലാ, നിന്റെ ലിഖാഇനെ അല്ലാ, നിന്റെ ലിഖാഇനുള്ള സൗഭാഗ്യം തരണം. എന്താണ് പടച്ചവന്റെ ലിഖാ എന്നറിയോ? അള്ളാഹുവിനെ പ്രകാശിക്കുന്ന മുഖത്തോടെ കാണണോ? വലഖാഹു നളറതൻ വസുറൂറാ. അള്ളാഹുവിനെ പ്രകാശിക്കുന്ന മുഖത്തോടുകൂടി കാണാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നറിയോ? ഒരുപാട് ഒരുപാട് ഖുർആൻ ഓതലല്ല, ഒരുപാട് നിസ്കാരമല്ല, ഒരുപാട് ദിക്റുകളല്ല. അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യുന്ന പണി എന്തെന്നറിയോ? സാധുക്കളായ ആളുകളെ സഹായിക്കല. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാ. ഇതിനു വേണ്ടി ഓടി നടക്കുന്ന ചെറുപ്പക്കാരെ കണ്ടുപിടിക്കുക, അതിനുവേണ്ടി ഒരുമിച്ച് കൂടുന്ന ആളുകളെ കാണുക. എന്തിനാ ഞാൻ ഇതൊന്നാമത്തെ ദിവസം ഈ വിഷയം പറയുന്ന എന്നറിയോ? എന്തിനാണ് ഒന്നാമത്തെ ദിവസം ഈ വിഷയം പറയുന്ന എന്നറിയോ? ഇത് വെറുതെയല്ല, ഇന്നിവിടെ കടന്നിരിക്കുന്ന നിങ്ങൾക്കൊന്ന് സന്തോഷം കിട്ടുവാനാണ്. നമ്മുടെ പരിപാടി എന്തിനാണെന്ന് ഞാനൊന്ന് പറയുകയാ. വലഖാഹു നളറതും വസുറൂറാ.
നമുക്കാകെപ്പാടുള്ള പ്രതീക്ഷ അള്ളാഹുവിനെ കാണാനാണ്. എങ്ങനെ അള്ളാഹിനെ കാണാം? അള്ളാഹിനെ കാണേണ്ടത് കാണേണ്ടുന്ന കോലത്തിൽ കാണണം. അതിന് ഒരുപാട് നിസ്കാരമല്ല, ഒരുപാട് നോമ്പല്ല, ഒരുപാട് സദഖയല്ല, പിന്നെന്താ സാധുക്കളായ ആളുകളെ കണ്ടുപിടിച്ച് അവരുടെ കണ്ണുനീര് മാറ്റി കൊടുക്കലാണ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സാധുക്കളെ കണ്ടുപിടിച്ച് അവരെ കണ്ണീര് മാറ്റി, അതിനേക്കാൾ സന്തോഷം വേറൊന്നുമില്ല.
അതുകൊണ്ടാണല്ലോ ഉമ്മു ഹബീബ ഒരൊറ്റ ചരിത്രം പറഞ്ഞ് ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരികയാ. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ മുമ്പിലേക്ക് അതാ ഒരു പ്രിയപ്പെട്ട പെണ്ണ് കടന്നു വരികയാണ്. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ ഈ പെണ്ണ് കടന്നു വന്നിട്ട് പറയുന്നു, ഉമ്മു ഹബീബ, എന്തിനാ ഞാനിവിടെ വന്നതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഇവിടെ പറഞ്ഞ് പച്ചമണ്ണിലാണ്. അള്ളാഹു എനിക്ക് 4 പെൺമക്കളെത്തുന്നു. ആ 4 പെൺമക്കളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ നിവർത്തിയില്ല, ബാപ്പയില്ലാത്ത മക്കളാണല്ലോ. അതുകൊണ്ട് ആരാണ് വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു വരുന്ന എന്നറിയില്ല, ബാപ്പയില്ലാത്ത മക്കളാണല്ലോ, ആരാ വരുന്നു എന്നറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേദനയോട് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുക്കുകയാ, ഉമ്മു ഹബീബ, വീട്ടിന്റെ ഉള്ളിൽ പുര നിറഞ്ഞു നിൽക്കുന്ന 4 പെൺമക്കളുണ്ട്. ആര് വന്നിട്ടാണ് എന്റെ പൊന്നുമക്കളെ കൊണ്ടുപോകുന്നത്? എനിക്ക് കഴിയില്ലല്ലോ. ആ മക്കൾ എന്നെ പോലെ വളർന്നവര് നിൽക്കുമ്പോ മനസ്സിന് വേദനയാ. ഉമ്മു ഹബീബ, ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, മോളെ, നിന്റെ മക്കളുടെ കയ്യിൽ ആരുടെയെങ്കിലും കയ്യിൽ ഒരു സ്വർണമുണ്ടോ, ദീനാറുകളുണ്ടോ, ദിർഹമുകളുണ്ടോ? ഉടൻ തന്നെ പറയുന്നു, ഉമ്മു ഹബീബ, എന്റെ ഏറ്റവും ഇളയ മകളുടെ കയ്യിൽ ഒരു പൊട്ടിയ സ്വർണമോതിരം കിടപ്പുണ്ട്. അതല്ലാതെ ഒന്നും എന്റെ മക്കളുടെ കയ്യിലില്ല, അവരുടെ കഴുത്തിലില്ല, കാതിലില്ല, ശരീരങ്ങളിലില്ല. സങ്കടത്തോടെ പട്ടിണി കിടക്കുന്ന മക്കളാണ് എന്റെ പ്രിയപ്പെട്ട മക്കള്. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹാ അല്ലാഹുവേ പറഞ്ഞു കൊടുക്കുകയാണ്, ആ ഒരു പൊട്ടിയ സ്വർണമോതിരം കൊണ്ടുവരിക. അവിടെ നീ പെണ്ണ് കടന്നു പോയിട്ട് പൊട്ടിയ സ്വർണമോതിരം കൊണ്ടുവരികയാണ്. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ കയ്യിലേക്കൊന്ന് കൊടുക്കുമ്പോ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹാ അവിടെ ആ പൊട്ടിയിട്ടുള്ള സ്വർണമോതിരം അങ്ങ് മേടിക്കുകയാണ്. മേടിച്ചവിടെ വെച്ചിട്ട് കാത്തിരിക്കുമ്പോ വടിയും പിടിച്ചു പിടിച്ചുകൊണ്ടൊരു പാവപ്പെട്ട ഒരു വയോവൃദ്ധയായ ഒരു ഉമ്മ കടന്നു വരികയാണ്. ആ ഉമ്മയോട് ചോദിക്കുന്ന, ഉമ്മ, എവിടെന്നാ നിങ്ങൾ വരുന്നതുമ്മ? നിങ്ങളെ കാണുമ്പോ മനസ്സിന് വേദന ഉണ്ട് ഉമ്മ. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയോട് വയോവൃദ്ധയായ അവിടന്ന് വടിയിടിച്ച് കടന്നു വരുന്ന പല്ല് കൊഴിഞ്ഞു പോയ പാവപ്പെട്ട ഉമ്മ പറയാ, ഉമ്മു ഹബീബ, നിങ്ങൾക്കറിയൂലേ, ഇനിയും എനിക്കൊരു മകളെ കെട്ടിക്കാറുണ്ടെന്നറിയുമല്ലോ. ആ മകള് സങ്കടത്തിലാ, ഒന്നും ആ പൊന്നുമോളെ കയ്യിലില്ല, എന്റെ കയ്യിലില്ല, സങ്കടമാ, ദുഃഖമാ, ദുരിതമാ. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ അവിടെ നിന്ന് ചെയ്ത എന്തെന്നറിയോ? ഈ കടന്നു വന്ന പെണ്ണ് കൊടുത്ത പൊട്ടിയ മോതിരം വയോവൃദ്ധയായ ഉമ്മയുടെ കയ്യിലേക്കൊന്ന് കൊടുത്തിട്ട് പറയാ, ഉമ്മാ, ഈ ഒരു മോതിരമല്ലാതെ എന്റെ കയ്യിലൊന്നുമില്ല. ഇതാരാണോ തന്നത് അവർക്ക് വേണ്ടി മനസ്സറിഞ്ഞിട്ടൊന്ന് ദുആ ചെയ്യണം ഉമ്മ. ഉമ്മ ഹബീബ റളിയല്ലാഹു അൻഹ കൊടുത്ത പാടെ വയോവൃദ്ധയായ ഉമ്മ കടന്നു പോവുകയാണ്. അല്ലാഹുവേ, എന്നിട്ട് ഉമ്മ ഹബീബ ഈ പെണ്ണിനോട് പറഞ്ഞു, നീ നിന്റെ വീട്ടിലേക്ക് പൊക്കോ, നീ നിന്റെ വീട്ടിലേക്കൊന്ന് കടന്നു പൊക്കോ. സുബ്ഹാനല്ലാഹ്. അവിടെ നീ പെണ്ണ് വീട്ടിലേക്കൊന്ന് കടന്നു പോകുമ്പോ പെൺമക്കളെ കതകടച്ചിരിക്കുകയാണ്, പെൺമക്കൾ വാതിൽ കുറ്റിയിട്ടിരിക്കുകയാണ്, വീടിന്റെ മുമ്പിൽ മൂന്നാലാളുകൾ നിൽക്കുകയാ. അവിടെ നിന്ന് ഉമ്മ ചെന്നിട്ട് വീടിന്റെ വാതിൽ മുട്ടുകയാണ്. കതക് തുറന്ന പാടെ പ്രിയപ്പെട്ട മക്കളിൽ ഒരാൾ വന്ന് കതക് തുറക്കുമ്പോ ഉമ്മ ചോദിക്കുന്നു, മക്കളെ, നിങ്ങൾ എന്തിനാണ് കതകടച്ചിട്ടിരിക്കുന്നത്? നിങ്ങളെന്തിനാണ് കതകടച്ചിട്ടിരിക്കുന്നത്? അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാ, ഞങ്ങൾ കതകടച്ചിട്ടിരിക്കുന്ന എന്തിനെന്നറിയോ? ആരോ വന്നിട്ട് വീടിന്റെ വാതിലിൽ മുട്ടി ഉമ്മ. അവിടെ നിന്നതാ ഉമ്മ ഹബീബയുടെ ചാരത്തുനിന്ന് കടന്നുപോയ ആ പെണ്ണ് ചോദിക്കുന്നു, നിങ്ങളാരാ? പെങ്ങളെ, ഞങ്ങൾ വെള്ളം ദാഹിച്ച് കടന്നു വന്നവരാണ്. പക്ഷേ നിങ്ങളുടെ മക്കള് ഞങ്ങളെ കണ്ടപാട് വീടിന്റെ വാതിൽ കുറ്റിയിട്ടിരിക്കുകയാ. പിന്നെങ്ങനാ ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നത്? സങ്കടത്തിലാ. എന്തേ മക്കളെ വെള്ളം ദാഹിച്ച് കടന്നു വന്നവർക്ക് വെള്ളം കൊടുക്കാത്തത്? ഈ പെണ്ണ് വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നുപോയി പടച്ചവനെ വെള്ളം കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് ഈ വന്നവരിൽ ഒരാൾ ചോദിക്കുന്നു, അല്ല, ഇതിന് പ്രതിഫലമായിട്ട് എന്തേ ഞങ്ങൾ ചെയ്യേണ്ടുന്നത്? ഈ പെണ്ണ് പറഞ്ഞു, സഹോദരാ, ഞങ്ങൾക്കൊന്ന് ദുആ ചെയ്യുവോ? ചോദിച്ചു, എന്തിനാ ദുആ ചെയ്യേണ്ടുന്നത്? ഉടൻ തന്നെ പറഞ്ഞു, വേറൊന്നിനും വേണ്ട, പുര നിറഞ്ഞു നിൽക്കുന്ന മൂന്നാല് പെൺമക്കൾ ഇവിടെയുണ്ട്. ആ പ്രിയപ്പെട്ട പുന്നാര മക്കളുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട മക്കളുടെ നിക്കാഹൊന്ന് കടന്നു പോകാൻ, അതിനുള്ള സാമ്പത്തികം കിട്ടാൻ. ഉടൻ തന്നെ പറയുന്നു, പെങ്ങളെ, എനിക്കല്ലാഹു 6 മക്കളെ തന്നിട്ടുണ്ട്, അതിൽ 3 പേര് വിവാഹപ്രായമെത്തിയവരാ, നിങ്ങൾക്ക് സമ്മതമാണോ? എന്നാൽ എന്റെ ഈ മൂന്നാൺ മക്കളെ കൊണ്ട് നിങ്ങളുടെ മക്കളെ നിക്കാഹ് ചെയ്യിപ്പിക്കാൻ ഞാൻ തയ്യാറാ. ഉടൻ തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാ, അൽഹംദുലില്ലാ, ഒരല്പസമയം എനിക്ക് തരുമോ? ഈ പെണ്ണ് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ഉമ്മ ഹബീബ റളിയല്ലാഹു അൻഹയുടെ ചാരത്തേക്ക് ചൊല്ലുകയാ. ഉമ്മ ഹബീബയോട് പറയാ, ഉമ്മ ഹബീബയാ ചാരത്തീരുന്നതാ കൽബിന്റെ വേദന പെണ്ണതും മൊഴിഞ്ഞതാ റഹ്മാനേ കൽബുള്ളിൽ വേദന ഏറുന്നു, റഹ്മാനേ കൽബുള്ളിൽ വേദന ഏറുന്നു, പറയുവോ പെണ്ണാളെ ഞാനെന്തേ ചെയ്യണ്ടേ? ഉമ്മ ഹബീബയോട് പറയുന്നു, ഉമ്മ ഹബീബ, ഇന്നതുപോലൊക്കെയാണ് എന്റെ വീട്ടിന്റെ മുമ്പിൽ സംഭവിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയുവോ? ഉമ്മ ഹബീബ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാ, പെണ്ണേ, നീ അവിടെ നിന്ന് പൊട്ടിയ ഒരു സ്വർണ്ണമോതിരം പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ നിക്കാഹിന് വേണ്ടി കൊടുത്തപ്പോ അള്ളാഹു നിന്നെ സഹായിച്ചത് കണ്ടോ മോളെ? അള്ളാഹു നിന്നെ ഇഷ്ടപ്പെട്ടത് കണ്ടോ? അതുകൊണ്ട് സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരുമ്പോ, നിങ്ങൾക്ക് കടങ്ങളുള്ളപ്പോ, നിങ്ങൾക്ക് വേദന ഉള്ളപ്പോ, നിങ്ങൾക്ക് സങ്കടമുള്ളപ്പോ നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചു പോയാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കുമെന്ന് സുബ്ഹാനല്ലാഹ് ആരാ പറയുന്ന എന്നറിയോ? മഹതിയായ ബീവി ഉമ്മു ഹബീബ.
ഉറക്കെ പറയും ബീവി ഉമ്മു ഹബീബ. ഇതിൽ സൗണ്ട് കൂട്ടും കുറയ്ക്കുകയും ചെയ്യും. എനിക്ക് എല്ലാ ദിവസവും ഈ പരിപാടി നിങ്ങൾ ഇല്ലാണ്ടാക്കാം. ഒന്നാമത് പനി. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാൻ, നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നമ്മൾ എന്ത് ചെയ്താലും അത് അല്ലാഹു തആല സ്വീകരിക്കും. അതുകൊണ്ട് നമുക്ക് കടങ്ങളുണ്ടെങ്കിൽ ഒരു രൂപ അള്ളാഹു നമുക്ക് നാളെ 500 രൂപ ഒരാൾക്ക് നമ്മൾ എന്ത് ചെയ്യേണ്ടത് കൊടുക്കാനുണ്ട്. എന്നാലും അതിൽ നിന്ന് ഒരു 10 രൂപ ഒരു സാധുവിന് കൊടുത്താൽ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമെന്ന് പഠിപ്പിച്ചതാരാ? ഒരിക്കലും കളവ് പറയാത്ത ലോകത്തിന്റെ രാജകുമാരൻ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അൽഹംദുലില്ലാഹ്. നല്ല സലാത്ത് ഇങ്ങനെ തന്നെ ഒരുപാടൊന്നും പറഞ്ഞിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കില്ല, അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ ഹബീബിന്റെ വാക്കാണ്. അപ്പോ എന്റെ ഉമ്മമാരോട്, എന്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് ഞാൻ ആദ്യം ഇന്ന് നമ്മുടെ പരിപാടിയുടെ തുടക്കമായതുകൊണ്ട് ഞാനൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചാൽ ഈ സാധുക്കളോടൊപ്പം ഇവരെ സഹായിച്ചവരുണ്ടല്ലോ, നിങ്ങൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. അതുപോലെ കച്ചവടം നടത്തുന്നവർ, സന്തോഷത്തോടുകൂടി കടന്നു പോകുന്നവർ, ഇങ്ങനെ ഇരിക്കട്ടെ ഉഷാറായിട്ട് കച്ചവടം നടത്തുന്നവർ, അതുപോലെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കടന്നു പോകുന്നവർ, അള്ളാഹുവേ ഇവരെയൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ ദുആ ചെയ്യുന്നൊരു സമയം വരും. എപ്പോഴെന്നറിയോ? നമ്മൾ കടമുള്ളപ്പോ മറ്റുള്ളവരെ സഹായിക്കുമ്പോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഉപകാരം പറഞ്ഞാലും ഉപദ്രവമായിട്ട് മാറും. ഏതുപോലെ പണ്ടൊരു വയസ്സായൊരു വല്യമ്മ അള്ളാഹുവിന് കത്തെഴുതി, അള്ളാഹുവിന് കത്തെഴുതി. എന്താ കത്തെന്നറിയോ? അള്ളാഹുവേ, ഞാനൊരു വയസ്സായൊരു കിളവിയാണ്, എനിക്ക് ഭർത്താവില്ല, മക്കളില്ല, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, ഒരു 500 രൂപ നീ എനിക്ക് തരണം. വല്യമ്മ എടുത്തെഴുതി ഒട്ടിച്ച് പിറ്റേന്ന് പോസ്റ്റ്മാന്റെ കൊടുത്തു. ഈ സാധു എല്ലായിടത്തും എല്ലാ സ്ഥലത്തും കൊണ്ടെത്തിച്ചു. പക്ഷേ ഇതിന്റെ ആളെ മാത്രം കാണുന്നില്ല. അള്ളാഹ് എന്ന അഡ്രസ് അവസാനം മൂപ്പർക്കറിയാം, ഇങ്ങനത്തെ ഒരാളെ കണ്ടുപിടിക്കാൻ പാടാൻ. എഴുത്ത് പൊട്ടിച്ചു, പോസ്റ്റ്മാൻ വായിച്ചു. അള്ളാഹുവേ, ഞാൻ ഒരു കിളവിയാണ്, മക്കളും ഭർത്താവൊന്നുമില്ല, ഹോസ്പിറ്റലിൽ പോകണം, 500 രൂപ വേണം. ഇത് വായിച്ചപ്പോ പോസ്റ്റ്മാനിക്ക് വല്ലാത്തൊരു സങ്കടമായി. പോസ്റ്റ്മാൻ അവിടെ നിന്ന് എന്ത് ചെയ്തു? പാവം എന്റെ ഉമ്മയെ പോലത്തെ ഒരു ഉമ്മയല്ലേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നുള്ളിപ്പറക്കി ഒരു 450 രൂപ ഒരു കവറിലിട്ട് ഒട്ടിച്ച് പിറ്റേ ദിവസം വല്യമ്മ കൊടുത്ത്. വല്യമ്മ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് അള്ളാഹു പൈസ കൊടുക്കുന്നു. ഉടൻ തന്നെ വല്യമ്മ എണ്ണി നോക്കി, 100, 200, 300, 400, 450. അതങ്ങനെ പറ്റും, ഞാൻ 500 രൂപ എഴുതി 450. പിറ്റേ ദിവസം മുമ്പ് അടുത്ത എഴുത്തെഴുതി പോസ്റ്റ്മാന്റെ കൊടുത്തു. കാരണം ഒരെഴുത്ത് ഇങ്ങോട്ട് കിട്ടിയാൽ അടുത്ത അങ്ങോട്ട് കൊടുക്കുമല്ലോ. പോസ്റ്റ്മാൻ അടുത്ത കത്തെഴുതി, അല്ല പോസ്റ്റ്മാന്റെ കയ്യിൽ അടുത്ത കത്തെഴുതി വല്യമ്മ കൊടുത്തു. പോസ്റ്റ്മാൻ ആകാംക്ഷ എന്താ വല്യമ്മ എഴുതിയെന്നറിയാൻ അടുത്തുള്ള റൂമിൽ കയറി എഴുത്ത് പൊട്ടിച്ചു വായിച്ചു. വല്യമ്മാന്റെ എഴുത്താണ്, അള്ളാഹുവേ, നീ കൊടുത്തുവിട്ട കാശ് ഇവിടെ കിട്ടി, 500 രൂപയ്ക്കാണ് ഞാൻ എഴുതിയത്, അത് ഇവിടെ എത്തിയപ്പോൾ 450 രൂപയുള്ളൂ. 50 രൂപ കൊണ്ടുവന്ന പോസ്റ്റ്മാൻ മോഷ്ടിച്ചിട്ടാണ് കൊണ്ടുവന്നത്.
സുബ്ഹാനല്ലാഹ്. ഈ സാധു ഒരു ഉപകാരം ചെയ്താൽ അവസാനം മൂപ്പർക്കൻ എന്തായിട്ട് മാറി? ഉപദ്രവമായിട്ട് മാറി. ഞാൻ നിങ്ങൾക്ക് നല്ലൊരു വിഷയം പറയാൻ പോവാൻ, ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരപ്പെടും.
ആദരവായ നബിയുനാ വ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാന്റെ ഹബീബിന്റെ വാക്ക് കേട്ട് പഠിച്ചു കൊണ്ടുവരുന്ന ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് അതാ പ്രിയപ്പെട്ട സ്വഹാബത്ത് കടന്നു വരികയാണ്. സ്വഹാബത്ത് കടന്നു വന്നുകൊണ്ട് പറയുന്നു, സ്വഹാബാ, ഇവിടെ നമുക്ക് എന്താണ് ചർച്ച ചെയ്യാനുള്ളത്? ഏത് വിഷയമാണ് നമുക്ക് സംസാരിക്കേണ്ടുന്നത്? പടച്ചവനെ, പല സ്വഹാബത്തും പല കാര്യങ്ങൾ പറഞ്ഞു. ചിലർ നിസ്കാരത്തെ പറ്റി പറഞ്ഞു, ചിലർ നോമ്പിനെ പറ്റി പറഞ്ഞു, ചിലർ സ്വതക്കയെ പറ്റി പറഞ്ഞങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അതിൽപ്പെട്ട ഒരു സ്വഹാബി പറയാ, അല്ല ഉമറേ, ഇന്നിവിടെ കടന്നിരിക്കുന്നവരിൽ ചില സ്വഹാബത്ത് സങ്കടത്തിലാ, ചില സ്വഹാബത്ത് ദുഃഖത്തിലാണ്, അവരുടെ കണ്ണു നിറയുന്നുണ്ട് ഉമറേ. അതുകൊണ്ട് അവരുടെ സങ്കടം മാറാ, അവരുടെ വിഷമം മാറാ, അവരുടെ കണ്ണീര് മാറാ, ഞാൻ പറയുന്നൊരു വിഷയം നിങ്ങൾ പറയുവോ ഉമറേ? അള്ളാഹുവിന്റെ ഹബീബിന്റെ പവിത്രമായ ആ ഖബർ ശരീഫിന്റെ ചാരത്തിരുന്നിട്ട് പ്രിയപ്പെട്ട സ്വഹാബത്തതാ ഉമറിനോട് പറയുന്നു, ഉമറേ, നിസ്കാരത്തെ പറ്റി അറിയാ, നോമ്പിനെ പറ്റി അറിയാ, സ്വദഖയെ പറ്റി അറിയാ, സക്കാത്തിനെ പറ്റി അറിയാ. ഇനി നമുക്ക് വേണ്ടുന്നൊരു കാര്യമേതാ? നമ്മുടെ കുടുംബത്തിന്റെ സന്തോഷമാ. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കഴിഞ്ഞുകൂടുമ്പോ, മക്കളും ഒത്തുകൊണ്ട് കഴിഞ്ഞുകൂടുമ്പോ ഞങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ചില കാര്യങ്ങൾ പഠിപ്പിക്കുവോ ഉമറേ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബത്തിനോട് പറഞ്ഞ് എല്ലാവരെയും വരാൻ പറയുവോ? എല്ലാവരും കടന്നു വരാൻ പറഞ്ഞു. എല്ലാ സ്വഹാബത്തും വരി വരിയായിട്ട് കടന്നിരിക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബത്തിനോട് ചോദിക്കുകയാ, സ്വഹാബാ, നിങ്ങൾക്ക് ഞാൻ പറയുന്ന വിഷയം ആഗ്രഹമാണോ? നിങ്ങളുടെ കുടുംബ ജീവിതത്തിന്റെ മാഹാത്മ്യത്തെ പറ്റി പറഞ്ഞ നിങ്ങൾക്ക് ഇഷ്ടമാണോ സ്വഹാബ? അല്ലാഹുവേ, നിറഞ്ഞ മനസ്സോടെ സ്വഹാബത്ത് പറഞ്ഞു, അതെ ഉമറേ, നിങ്ങളെന്ത് പറഞ്ഞാലും അത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അത് ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഉമറേ, അതുകൊണ്ട് പറയുവോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എല്ലാവരെയും വിളിച്ചിരിക്കുമ്പോ, എല്ലാവരും കടന്നിരിക്കുമ്പോ ആ കൂട്ടത്തിൽ ആദ്യം കുറച്ച് പൊന്നുമക്കൾ ഓടി വന്നു.
ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ എല്ലാവരെയും വിളിച്ചിരുത്തിയപ്പോ സ്വഹാബത്തിനെക്കാളും മുമ്പ് ഇടിച്ചു കയറിയത് മക്കളെ. ഇവിടെ നോക്കി, ഇവിടെ ആദ്യം നമ്മുടെ മക്കളുള്ളത്. സ്വഹാബത്തിനെക്കാളും മുമ്പ് കയറിയിരുന്നത് സ്വഹാബത്തിന്റെ മക്കളാണ് അല്ലേ? ആ മക്കൾ ഇങ്ങനെ കടന്നിരുന്നപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ഭാര്യയും ഭർത്താവിന്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ആദ്യം ഈ എന്റെ മുമ്പിൽ കടന്നിരിക്കുന്ന ഈ മക്കൾ നിങ്ങളൊന്ന് സൂക്ഷിക്കണം. സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ്
റളിയല്ലാഹു അൻഹു അവിടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു കൊടുക്കുകയാ. ലോകത്തിന്റെ മണിദീപത്തിന്റെ വാക്കാ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരേണ്ടുന്നത്. അള്ളാഹുവിന്റെ ഹബീബിന്റെ പാഠമാ നിങ്ങൾ കൊണ്ടുവരേണ്ടുന്നത്. അതുകൊണ്ട് ഭാര്യയെ പറ്റി ഭർത്താവിനെ പറ്റി പറയുന്നതിന് മുമ്പ് സ്വഹാബാ, എന്റെ മുമ്പിലേക്ക് കടന്നിരുന്ന പൊന്നുമക്കളില്ലേ സ്വഹാബാ, ആ മക്കളെ പറ്റി ഒന്ന് പറയട്ടെ. ആ മക്കളെ നിങ്ങൾ രോഗികളാക്കി മാറ്റല്ലേ സ്വഹാബ, സങ്കടമുള്ളവരാക്കി മാറ്റല്ലേ സ്വഹാബ. ഉടൻ തന്നെ ഇവിടെ നിന്ന് ചോദിച്ചു പോവുകയാണ്, അല്ല ഉമറേ, എന്തേ എവിടെ നിന്ന് പറഞ്ഞു പോകുന്നത്? മക്കൾക്ക് രോഗം വരുന്നൊരു കാര്യമുണ്ട്, പറയട്ടെ. ഭാര്യയും ഭർത്താവും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ജീവിതത്തിന്റെ ബറക്കത്ത് തന്നെ അള്ളാഹു എടുത്തു കളയുമെന്ന. കുടുംബജീവിതവുമായി കടന്നു പോകുമ്പോ, ഭാര്യയും ഭർത്താവും ഒത്തുകൊണ്ട് കടന്നു പോകുമ്പോ, മക്കളും ഒത്തുകൊണ്ട് കടന്നു പോകുമ്പോ, ദാരിദ്ര്യമെന്ന് പറയുന്ന ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒന്നാമത്തതായിട്ട് പറഞ്ഞു കൊടുക്കുകയാ, ഉടുക്കുന്ന മുണ്ട് പിടിച്ച് നിങ്ങളുടെ മുഖം തുടക്കല്ലേ. അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോ പെങ്ങളെ, അതേ വസ്ത്രം കൊണ്ട് നിങ്ങളുടെ മുഖം തുടക്കല്ലേ. അത് നിങ്ങളുടെ കുടുംബ ജീവിതത്തിന് കോട്ടമാ.
സംഭവം നിസ്സാരാണ്, പക്ഷെ കാര്യം ഗൗരവം. നിസ്സാര കാര്യം, പക്ഷെ ഗൗരവമുള്ള കാര്യമാണ്. നമ്മൾ വാപ്പ നമ്മളൊക്കെ ചെയ്യില്ലേ? നമ്മൾ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ശരീരത്തുകൂടെ വിയർപ്പ് വരുമ്പോൾ നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രമെടുത്ത് മുഖം തുടക്കും, ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടും. അത് മാത്രമല്ല,
ഹമ്മല്ല തങ്കത്തിയോ അബദാ, ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യം വരികയാ. എത്രയോ നല്ല വീടുകളുണ്ടായിരുന്നു, വാഹനമുണ്ടായിരുന്നു, കൊട്ടാരമുണ്ടായിരുന്നു, എല്ലാം ഇങ്ങനെ ഓരോ അസുഖം വന്നിട്ട് നഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു പോവുകയാ. എന്തേ കാരണമെന്നറിയോ? കുടുംബമായിട്ട് കഴിഞ്ഞുകൂടുമ്പോ ഭാര്യ ചെയ്യാൻ പാടില്ല, ഭർത്താവ് ചെയ്യാൻ പാടില്ല, മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. മക്കളങ്ങനെ ചെയ്യുന്ന കണ്ട അത് മക്കളോട് പറഞ്ഞു വിലക്കണം. മക്കളെ, നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം കൊണ്ട് നിങ്ങളുടെ മുഖം തുടക്കല്ല. അള്ളാഹുവേ, ബഹുമാനപ്പെട്ട ശുറൈഹ് റളിയല്ലാഹു അൻഹു വീട്ടിന്റെ ഉള്ളിൽ ഇരിക്കുന്ന സമയം അത് ഒരു പെണ്ണ് ഓടി വരികയാണ്. ഓടി വന്നുകൊണ്ട് ശുറൈഹ് റളിയല്ലാഹു അൻഹുവിനോട് പറയാ, ശുറൈഹ് തങ്ങളെ, എന്റെ ഭർത്താവിന് അള്ളാഹു ഒരുപാട് കച്ചവടം കൊടുത്തിരുന്നതായിരുന്നു. എന്ത് ചെയ്താലും തൊട്ടതെല്ലാം പൊന്നാക്കിയിരുന്ന എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഇന്ന് കച്ചവടമില്ലാതെ സങ്കടത്തോടെ വീട്ടിന്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടുകയാ. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. പൊന്നുമക്കളെ പട്ടിണിയിലാ, എത്രയോ ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട്. അള്ളാഹുവേ, സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ പട്ടിണി കിടന്നാ കുഴപ്പമില്ല, എന്റെ ഭർത്താവ് പട്ടിണി കിടന്നാ കുഴപ്പമില്ല. അള്ളാഹു നമുക്ക് തന്നുപോയ ആ രണ്ട് മക്കളുണ്ടല്ലോ, ആ രണ്ട് മക്കൾക്ക് രോഗം വന്നാ സഹിക്കാൻ കഴിയൂല.
അവിടെ നിന്ന് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുമോളെ, നീ നിന്റെ വീട്ടിലേക്കൊന്ന് കടന്നു പോകണം, നിന്റെ ഭർത്താവിനെയും നിന്റെ മക്കളെയും ഒന്ന് വരാൻ പറഞ്ഞോ, നീ വരണ്ട മോളെ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാഹുവേ നിറഞ്ഞ മനസ്സോടെ പെണ്ണോടുകയാ. വീടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു പോയിട്ട് പ്രിയപ്പെട്ട ഭർത്താവിനെ വിളിക്കുകയാ. മക്കളെ വിളിച്ചു, ഭർത്താവിനെയും മക്കളെയും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അവിടെ നിന്ന് ശുറൈഹ് റളിയല്ലാഹു അൻഹു വിളിക്കുകയാ. നിറഞ്ഞ മനസ്സോടെ കടന്നു പോവുകയാ. ശുറൈഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സഹോദരാ, നിങ്ങൾ പുറത്തു നിൽക്ക്, നിങ്ങൾ പുറത്തു നിൽക്ക്, ഈ മക്കളോട് എനിക്ക് ചില കാര്യം ചോദിക്കാനുണ്ട്. ശുറൈഹ് റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട മക്കളോട് ചോദിച്ചു, മക്കളെ, നിങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ടോ? കുറച്ച് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാപ്പ ഭക്ഷണം കഴിച്ചാൽ എന്തേ ചെയ്യുന്നു എന്ന് നിങ്ങൾക്കറിയോ? മക്കൾ പറഞ്ഞ് കൈ കഴുകും. വലിയ ചോദ്യമാണ്. ശുറൈഹ് തങ്ങളെ രസിപ്പിച്ച് ചോദിക്കുകയാ, എന്തേ ചെയ്യുക? ബാപ്പ കൈ കഴുകും, പിന്നെന്ത് പറയും? അള്ളാഹുവിനെ സ്തുതിക്കും. പിന്നെ എന്ത് ചെയ്യും? ആ കൈ അള്ളാഹുവേ. ശുറൈഹ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന, ബാപ്പ കൈ തുടക്കാറില്ലേ? അതേ തുടക്കാറുണ്ട്. എന്ത് വെച്ചാ ബാപ്പ കൈ തുടക്കുന്നത്? ശുറൈഹ് റളിയല്ലാഹു അൻഹുവിനോട് മക്കൾ പറഞ്ഞു കൊടുക്കുന്ന, ശുറൈഹ് തങ്ങളെ, ബാപ്പച്ചി ധരിച്ചിരിക്കുന്ന കമീസുണ്ടല്ലോ, അത് പിടിച്ചിട്ടാണ് ബാപ്പാന്റെ മുഖവും കൈയും തുടക്കുന്നത്. ശുറൈഹ് തങ്ങൾ പറഞ്ഞു, ബാപ്പയെ വിളിക്ക്. ഉടൻ തന്നെ ബാപ്പാനെ മക്കളെ വിളിച്ചു കൊണ്ടുവരുമ്പോ ശുറൈഹ് തങ്ങൾ പറയുന്നു, എന്തുകൊണ്ടാ നിങ്ങളുടെ ബിസിനസ് അള്ളാഹു തകർത്ത് എന്നറിയോ? എന്തുകൊണ്ടാ നിങ്ങളുടെ കച്ചവടം അല്ലാഹു തകർത്ത് എന്നറിയോ? ജീവിതത്തിൽ അല്ലാഹു ദാരിദ്ര്യം തന്ന എന്നറിയോ? ശുറൈഹ് റളിയല്ലാഹു അൻഹുവിനോട് ഈ സഹോദരൻ പറയാ, അറിയില്ല തങ്ങളെ, എത്രയോ കോടിക്കണക്കിന് സമ്പത്തുള്ളവനായിരുന്നു ഞാൻ, ഇന്ന് വല്ലാത്ത നൊമ്പരത്തിലാ. ശുറൈഹ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ആ സങ്കടം മാറണോ? അല്ലാഹുവിലേക്ക് പറയണം, റബ്ബേ, ഇനി മുതൽ ഞാൻ അങ്ങനെ ചെയ്തില്ല, ചെയ്യില്ല, ചെയ്തത് കുറ്റമാണെങ്കിൽ നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പൊക്കോ. ഒരാഴ്ച നീ അങ്ങനെ ചെയ്യാതിരിക്ക്, നിന്റെ വസ്ത്രം പിടിച്ച് മുഖം തുടക്കാതിരിക്ക്. പെങ്ങളെ, അടുക്കളയിൽ ജോലി ചെയ്യുമ്പോ ശരീരം വിയർത്തൊലിക്കുമ്പോ ധരിച്ചിരിക്കുന്ന വസ്ത്രം കൊണ്ട് തുടക്കല്ലേ പെങ്ങളെ, അത് ജീവിതത്തിൽ വറ്റാത്ത ദാരിദ്ര്യം തരുമെന്നാ. ഒരാഴ്ച കഴിഞ്ഞു രണ്ടാമത്തെ ദിവസം കടന്നു വരികയാ. തങ്ങളെ, ശുറൈഹ് തങ്ങളെ, എന്റെ കച്ചവടത്തിൽ അല്ലാഹു വീണ്ടും ലാഭം തന്നുകൊണ്ടിരിക്കുകയാ. അപ്പൊ ശുറൈഹ് തങ്ങൾ വാണിങ് കൊടുത്തു, ഇനി ഒരിക്കൽ പോലും നിങ്ങൾ ധരിച്ച വസ്ത്രം ഉപയോഗിച്ച് നിങ്ങൾ കൈയും മുഖവും തുടക്കല്ലേ.